Chenthamara Police സ്റ്റേഷനിൽ നിന്ന് ഇറക്കുകയാണ്, കോടതിയിലേക്ക് കൊണ്ടുപോകാനായി ഇറക്കുന്നു. ആലത്തൂർ Police സ്റ്റേഷനിൽ നിന്നും Chenthamara പോലീസ് സംഘം, ആലത്തൂർ ഡി എസ് പി അടക്കമുള്ളവരുണ്ട്.
കാണുന്നില്ലേ?
ആലത്തൂർ കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അധികം ദൂരമില്ല. ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കി, മെഡിക്കൽ പരിശോധന, വിരലടയാള പരിശോധന, അത്തരം കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ച ശേഷമാണ് ഇപ്പോൾ ചെന്താമരയുമായി മൂന്ന് പേരെ കൊലപ്പെടുത്തിയ പ്രതിയുമായി ഇപ്പോൾ Police കോടതിയിലേക്ക്, ആലത്തൂർ കോടതിയിലേക്ക് പോകുന്നത്.
വലിയ രീതിയിലുള്ള ഒരു ജനരോഷത്തിന്റെ സാഹചര്യമൊക്കെ കണക്കെടുത്ത് വലിയ Police സന്നാഹം തന്നെ ചെന്താമരയ്ക്കൊപ്പമുണ്ട്. കുറച്ച് ദൂരമേ ഉള്ളൂ ആലത്തൂർ കോടതിയിലേക്കെങ്കിൽ പോലും വലിയ Police സന്നാഹത്തോടെയാണ് കോടതിയിലേക്കുള്ള പോക്ക്.
എന്തായാലും സ്റ്റേഷന്റെ പരിസരത്ത് അത്ര വലിയ അല്ലേ ആളുകൾ തമ്പടിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല.
അതെ
ഇന്നലത്തെ സംഘർഷങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ആളുകൾ കണ്ടു കാണും. അപ്പോൾ കൂടുതൽ ഒരു പ്രശ്നങ്ങളിലേക്ക് പോകണ്ട എന്ന് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും തീരുമാനമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ആലത്തൂരാണ്, നെന്മാറ ഏരിയ അല്ല, അവിടെയുള്ളവർക്ക് നേരിട്ട് ഇയാളുമായുള്ള ഒരു പരിചയങ്ങളില്ലാതാനും.
അതെ
എന്തായാലും പത്ത് മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് ഈ ചെന്താമരയെ പിടികൂടുന്നത്. അയാൾ വീട്ടിലേക്ക് നടന്നു വരുന്ന വഴിയിലാണ് Police സംഘം പിടികൂടിയത്. പക്ഷേ നെന്മാറ സ്റ്റേഷനിലേക്ക് എത്തിയപ്പോഴാണ് അപ്രതീക്ഷിതമായി ചില സംഭവങ്ങൾ അത് സംഘർഷങ്ങളിലേക്കൊക്കെ വഴിവെക്കുകയും ചെയ്തത്. ലിഷോയ്, ശാന്തനായ അതേ ഭാവത്തിൽ തന്നെ ഇന്നലെ എങ്ങനെയാണ് ആദ്യം മാധ്യമങ്ങളുടെ മുന്നിൽ ഇയാളെ കൊണ്ടുവന്നോ അതേ ഭാവത്തിൽ ഒരു കൂസലുമില്ലാതെ Chenthamara നിൽക്കുന്നു. എല്ലാ നടപടികളും പൂർത്തിയാക്കി കൊണ്ടുപോവുകയാണ്. അവിടെയും അല്ലാതെ ആളുകളുടെ സാന്നിധ്യവുമില്ല അല്ലേ?
ഇല്ല, കനത്ത Police സുരക്ഷയിലാണ് ഇത്തരത്തിൽ Chenthamara.
ഇല്ല, കനത്ത Police സുരക്ഷയിലാണ് ഇത്തരത്തിൽ Chenthamara ചെന്താമരയെ കൊണ്ടുപോകുന്നത്. അതായത് ഏകദേശം മൂന്ന് ജീപ്പുകളിലായി Police ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് തൊട്ടടുത്തുള്ള കോടതിയിലേക്ക്, അതിലധികം മൂന്ന് ജീപ്പല്ല, ഒരു ബസ്സിലടക്കം Police ഉദ്യോഗസ്ഥർ ഉണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഈ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ കൃത്യമായി നേരിടുന്നതിന് വേണ്ടിയുള്ള ഒരു Police സന്നാഹം തന്നെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. വലിയ പോലീസിൻ്റെ ഒരു നിര തന്നെ ഇവിടെയുണ്ട്. ബസ്സിലടക്കം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട് ഇവിടെ. അത് നെന്മാറയിൽ ഇന്നലത്തെ സംഭവം ഉള്ളത് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഇത്രയധികം Police ഉദ്യോഗസ്ഥർ ഒരു പ്രതിയെ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇത്രയധികം Police ഉദ്യോഗസ്ഥരെ ഇതിൽ വിന്യസിച്ചിരിക്കുന്നത്. എന്തായാലും ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അതി ക്രൂരമായ ഈ കൃത്യം ചെയ്ത ആ ഒരു പ്രതി, ആ പ്രതി യാതൊരു കൂസലുമില്ലാതെ അല്ലെങ്കിൽ താൻ ഇങ്ങ ഇങ്ങനെ വളരെ ചെറിയ ഒരു കേസിന് തന്നെ Police അറസ്റ്റ് ചെയ്ത പോലെയാണ് ഇപ്പോൾ ആ പ്രതി കോടതിയിലേക്ക് പോകുന്നത്. Police ഉദ്യോഗസ്ഥരുടെ കൂടെ സാധാരണ ഒരു പോക്കറ്റടി കേസിൽ പിടിച്ചതുപോലെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അത്രത്തോളം ലാഘവത്തോടു കൂടിയാണ് ഇയാൾ ഈ Police ഉദ്യോഗസ്ഥരുടെ കൂടെ ഇറങ്ങിപ്പോകുന്നത് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കി കോടതിയിലേക്ക് കോടതിക്കുള്ളിലേക്ക് അയാളെ എത്തിക്കും. കോടതിക്കുള്ളിൽ തൊട്ടടുത്ത് തന്നെയാണ് ഇവിടെ നിന്നും, ഇതിപ്പോൾ ആലത്തൂർ Police സ്റ്റേഷൻ ഇവിടെ നിന്ന് തൊട്ടടുത്താണ്. ഏകദേശം മുന്നൂറ് നാനൂറ് മീറ്റർ അപ്പുറത്ത് മാത്രമാണ് ഈ കോടതി ഉള്ളത്. ആ കോടതിയിലേക്കാണ് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ ചെന്താമരയെ എത്തിക്കാനായി പോകുന്നത്.
ശരി, എന്തായാലും ചെന്താമരയുമായിട്ടുള്ള വാഹനം കോടതിയിലേക്ക് തിരിച്ചിരിക്കുകയാണ്.
ഈ
ലിഷോയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.